നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അസിസ്റ്റന്റ് സെയിൽസ്മാനെ പറ്റിയിട്ടൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ എൻ്റെ മുൻപത്തുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ അസ നിലവിലിരിക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കൊല്ലം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ്. എൻ്റെ റാങ്ക് എഴുന്നൂറ്റി സംതിങ് ആണ്. എക്സാക്റ്റ് ആയിട്ടുള്ള റാങ്ക് എനിക്ക് ഓർമ്മയില്ല. റാങ്ക് ഒക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ, ആ ഒരു റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് കാണിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എഴുന്നൂറ് സംതിങ് ആണ് എൻ്റെ റാങ്ക് എന്ന് പറയുന്നത്. തൊള്ളായിരത്തി സംതിങ് പേരാണ് ആ ഒരു ലിസ്റ്റിൽ ഉള്ളത്. ഇപ്പൊ എ എസ് എമ്മിന്റെ ലിസ്റ്റ് വന്ന ഒരു കാലാവധി, ലാസ്റ്റ് ലിസ്റ്റ് വന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു സമയത്താണ് വന്നത്. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ മോന് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴൊക്കെ പോയി എഴുതിയ എക്സാമാണ്. ലിസ്റ്റിലൊന്നും വരുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്ന ഒരു എക്സാം ആയിരുന്നു അത്. പക്ഷെ എന്തോ ലിസ്റ്റിൽ വന്നു. കഴിഞ്ഞ ലിസ്റ്റ് കഴിഞ്ഞ എക്സാമിന് എല്ലാവർക്കും അറിയാം, സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഉള്ള പരീക്ഷയായിരുന്നു. പ്രിലിമും മെയിനും ഒക്കെ ഉണ്ടായിരുന്നു ldc സിയുടെ കൂടെ. അപ്പൊ അങ്ങനെ എഴുതിയ എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് അത്രയും ഒരു റാങ്കിൽ ഒതുങ്ങേണ്ടി വന്നു ആ ഒരു എക്സാമിൽ ആ ഒരു എക്സാമിൽ. അപ്പൊ ആ ഒരു ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റ് എന്തായാലും കിടപ്പുണ്ട്. നിയമനം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കാരണം അത്രത്തോളം ഒന്നും നിയമനം നടക്കുമെന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ എൻ്റെ ആ ലാസ്റ്റ് വീഡിയോയ്ക്ക് ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം, ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹം മുമ്പത്തെ ഏതൊക്കെയോ വീഡിയോയ്ക്കും ആരും പഠിക്കണ്ട, ഇത് ഇത് നിയമനമൊന്നും ഇല്ല, ആരും പഠിക്കണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം മുമ്പത്തുള്ള വീഡിയോയ്ക്കും കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് വീഡിയോയ്ക്ക് ഞാനിവിടെ സ്ക്രീൻഷോട്ട് ചെറുതായിട്ട് കാണിക്കാം. ഈ ലാസ്റ്റ് വീഡിയോയ്ക്കും അദ്ദേഹം ഇങ്ങനെ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എ എസ് എം ലിസ്റ്റിലുള്ള ഒരു ഹതഭാഗ്യനാണ്, ആരും ഇതൊന്നും കണ്ട് ആശിച്ച് പഠിക്കണ്ട, നിയമനം കിട്ടില്ല, ആശിച്ച് പഠിക്ക. ബാക്കിയൊക്കെ ഞാനും എ എസ് എം ലിസ്റ്റിലുള്ള ഒരു ഹതഭാഗ്യയാണ് എങ്കിൽ ഞാനും എനിക്കും ഇതുവരെ നിയമനം കിട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളെടുത്തിട്ട് നിങ്ങളാരും പഠിക്കല്ലേ, എനിക്ക് ഇതുവരെ ആ ലിസ്റ്റിൽ നിന്ന് നിയമനം കിട്ടിയിട്ടില്ലെന്നാണോ ഞാൻ പറയുന്നത്? അങ്ങനെ പറയുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് കിട്ടിയില്ല, കിട്ടാത്തതിന് കാരണം കാരണം ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ ചിലപ്പം അത്ര നല്ലൊരു റാങ്കിലായിരിക്കത്തില്ല ആ ഒരു ലിസ്റ്റിൽ കിടക്കുന്നത്. ഒരുപാട് ലിസ്റ്റുകൾ ഇടാറുണ്ട്. ആ ലിസ്റ്റുകളിൽ മെയിൻ ലിസ്റ്റിൽ കിടക്കുന്ന എല്ലാവരെയും psc വിളിക്കാറുണ്ടോ? അപ്പൊ അതൊരു ഉദാഹ ഉദാഹരണം അല്ലാതെ വരുന്നതാണ് നമ്മുടെ secretariatoa കഴിഞ്ഞ ലിസ്റ്റിന്റെ കാര്യം. അവിടെ അങ്ങനെ റെയറായിട്ട് അതിൽ നമ്മുടെ കഴിഞ്ഞ secretariatoയുടെ മെയിൻ ലിസ്റ്റിൽ വരുന്ന വന്ന മുഴുവൻ ആൾക്കാർക്കും നിയമനം കിട്ടിയായിരുന്നു. നിയമന ശുപാർശ ശുപാർശ psc അയച്ചായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ റെയറായിട്ട് വരാറുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും പഠിക്കേണ്ടത് ലിസ്റ്റുകളിൽ ഒരു ഉയർന്ന റാങ്കിന് വേണ്ടിയിട്ടായിരിക്കണം. അതായത് നമ്മൾ പറയേണ്ട ഒരു അൻപതിനുള്ളിൽ വരണം, നൂറിനുള്ളിൽ വരണം, അങ്ങനെയൊക്കെ. അതെന്തിനാ അങ്ങനെ പറയുന്നത്? നമുക്ക് നിയമനം ഉറപ്പിക്കാനാണല്ലേ. അപ്പം ഈ ഒരു നമ്മളിപ്പം എന്തായാലും ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് എനിക്കത് പറ്റും, അല്ലെങ്കിൽ എനിക്കൊരു ജോലി മേടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, ഒരു ഗവൺമെന്റ് ജോലി തന്നെ മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നിൽക്കുന്നവരായിരിക്കുമല്ലോ ഇതിന് തീവ്രമായിട്ട് പഠിക്കുന്നവര്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉയർന്ന റാങ്ക് അല്ലെങ്കിൽ നല്ലൊരു റാങ്കിന് വേണ്ടിയിട്ടായിരിക്കും അവർ തീവ്രമായിട്ട് പഠിക്കുന്നത്. അപ്പം psc സിയുടെ മുൻ ഏത് എന്താ ഉയർന്ന റാങ്കുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കും നിയമനം ഉറപ്പാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ psc നിയമനം കിട്ടില്ല, ഇത് വേക്കൻസി ഇല്ല, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ എവിടെങ്കിലും മൂലക്കിരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെയല്ലേ നഷ്ടം. എന്നാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ഫീൽഡ്, പ്രൈവറ്റ് ഫീൽഡിലോട്ടോ വേറെ ഏതെങ്കിലും ഒരു മേഖലയിലോട്ട് തിരിയുക. അപ്പം നമ്മൾ ശ്രമിച്ചാലേ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? ശ്രമിക്കുക, ശ്രമിച്ചാലേ അതിന്റെ റിസൾട്ട് എന്തുവാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ആ ലിസ്റ്റിൽ കിടപ്പുണ്ട്, ഞാൻ എനിക്കധികം നിയമനം കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളും ശ്രമിക്കണ്ട, നിങ്ങളും പഠിക്കണ്ട, അങ്ങനെ പറയുന്നതിൽ എന്താ അങ്ങനെ പറയുന്നതിൽ എന്താ ഒരു എന്തോ അതിൽ കാണുന്നത്? എനിക്ക് നിയമനം കിട്ടിയില്ല എന്ന് പറയുന്ന നിർത്തിയിരുന്നെങ്കിൽ ഓക്കെ. അപ്പൊ ആ ഒരു ആ ഒരു കമന്റ് ഒരു ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്ത് പറഞ്ഞത്. തന്നെ കഴിഞ്ഞ വട്ടം ഈ ഒരു assistantsalesman നിലവിലുള്ള ലിസ്റ്റിൽ കുറച്ച് നിയമനം കുറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പിന്നെ ഏതൊരു ലിസ്റ്റ് ആയാലും ഏതൊരു ലിസ്റ്റ് ആയാലും ആദ്യ റാങ്കുകളിൽ വരുന്നവർക്ക് നിയമനം ഉറപ്പാണ്. അപ്പൊ നമ്മളെല്ലാവരും ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു വക്കി ചെന്ന് കിടക്കാൻ വേണ്ടി പഠിക്കുന്നവര് നിയമനം വൈകും, അല്ലെങ്കിൽ നിയമനം ലഭിക്കില്ല. അത് വാസ്തവമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ആദ്യ റാങ്കുകൾക്ക് വേണ്ടി നന്നായിട്ട് തീവ്രമായിട്ട് പഠിച്ച ആദ്യ റാങ്കുകളിൽ ഉൾപ്പെട്ടാൽ നമുക്ക് നിയമന സാധ്യതയും കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കുക. അല്ലാതെ ഇതിലെനിക്ക് നിയമ ഇതിൽ എനിക്ക് നിയമനം കിട്ടിയില്ല, അതുകൊണ്ട് നിങ്ങളും പഠിക്കണ്ട എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം പഠിക്കാതെ ഒരു മൂലക്കിരുന്നാൽ നമ്മൾ വേറെ വല്ല വഴിയും നോക്കാം, നമുക്ക് പിന്നെ ഈ ഒരു ഫീൽഡിലോട്ട് നോക്കേണ്ട ആവശ്യമില്ല, വേറെ ഏതെങ്കിലും ഫീൽഡിലോട്ട് പോയാൽ മതി. അപ്പൊ പഠിക്കുക. ഇപ്പൊ ഈ assistantsalesman എന്ന് പറയുമ്പോഴത്തേക്ക് ഈ assistantsalesman പഠിക്കുമ്പം തന്നെ അതിന്റെ കൂടെ തന്നെ എത്രയോ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പൊ vfa വിളിക്കുമ്പോൾ അതിന്റെ സിലബസ് കംപ്ലീറ്റ് ആവും, company board L G S, അടുത്ത ldc, അങ്ങനെ എത്രയോ സിലബസുകൾ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും പഠിക്കുക. പഠി ഈ ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന ആഗ്രഹമുള്ളവർ പഠിക്കുക. അപ്പൊ എനിക്ക് നിയമനം കിട്ടിയില്ല, നിങ്ങളും പഠിക്കണ്ടെന്ന് പറയുന്നത് ശരിയായിട്ടൊരു രീതിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം A S M എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരോടായിട്ടാണ് എനിക്ക് ഇനി സംസാരിക്കാനുള്ളത്. അപ്പൊ A S M exam എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ tenth മെയിൻസിന്റെ സെയിം സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമായിട്ട് നടന്ന എക്സാമുകൾ എക്സാമുകളുടെ ക്വസ്റ്റ്യൻസിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക ആദ്യം തന്നെ. അപ്പം ഈ ഒരു റീസെന്റ് ആയിട്ട് psc ചോദിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം ക്വസ്റ്റ്യൻ പാറ്റേണുകളെ പറ്റിയിട്ടൊരു അറിവ് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ തന്നെ കിട്ടും. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന secretariatoa ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും ഇനി ഇപ്പൊ നടക്കാൻ പോകുന്ന ലാബ് അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. അതേപോലെ തന്നെ pscയുടെ കോർ ടോപ്പിക്കുകളുണ്ടല്ലോ, ഹോട്ട് ടോപ്പിക്കുകൾ. ഞാൻ തന്നെ ഒരുപാട് ഹോട്ട് ടോപ്പിക്കുകളുടെ വീഡിയോ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഹോട്ട് ടോപ്പിക്കുകളിലോട്ട് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. ഈ ഏകദേശം ഒരു ഓഗസ്റ്റിൽ എക്സാം കാണാം, ഡേറ്റ് ഡിക്ലെയർ ആയിട്ടില്ല. ജൂൺ പതിനൊന്നിന് കൺഫർമേഷന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഡേറ്റ് ഡിക്ലെയർ ആവത്തുള്ളൂ. എന്തായാലും ഓഗസ്റ്റിൽ എക്സാം ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം. ഈ രണ്ട് മാസം കൊണ്ട് നമ്മൾ ആ ഒരു സിലബസ് ഫുള്ള് അധികം പഠിക്കാൻ സമയം കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ സിലബസ് ഫുള്ളി കവർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഒരു എന്താണ് പ്രയാസമേറിയ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു, A S M batch two നമ്മൾ ജൂൺ പന്ത്രണ്ടിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ labassistant എക്സാം ഉള്ള കുറെ പേർക്കും ഇപ്പോഴും ഡൗട്ടാണ്, labassistant എക്സാം കഴിഞ്ഞിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതിയോ എന്ന്. അപ്പം അങ്ങനെ അതിന്റെ ആവശ്യമില്ല. labassistant എക്സാം ഉള്ളവരും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കാരണം ആ ഒരു നമ്മൾ ജൂൺ പന്ത്രണ്ടിന് കോഴ്സ് ആരംഭിച്ച് labassistant എക്സാം ഇരുപത്തൊന്നാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി നമ്മൾ കോഴ്സ് ആരംഭിക്കും, ഇരുപത്തിയൊന്നാണ് labassistant എക്സാം വരുന്നത്. അപ്പൊ ആ ഒരു എട്ടൊമ്പത് ദിവസം labassistant എക്സാം ഉള്ളവരെയും കൂടെ പരിഗണിച്ച് അവരുടെയും കൂടെ എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നത്. അപ്പൊ labassistant എക്സാം ഉണ്ടെന്നും പറഞ്ഞ ആരും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാതിരിക്കേണ്ട. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരോടാണ് പറയുന്നത്. അപ്പം നമ്മുടെ കോഴ്സിലെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞോട്ടെ, A S M batch two. അപ്പം ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം കഴിഞ്ഞ A S M batch one ആരംഭിച്ചപ്പം batch one തുടങ്ങി ഒരുപാട് നാളുകൾക്ക് ശേഷവും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരെ അവരുടെ എല്ലാം ഒരു വേവലാതി എങ്ങനെ ബാക്കി പെൻഡിങ് ടോപ്പിക് കവർ ചെയ്യും. അപ്പൊ ഇങ്ങനെ പെൻഡിങ് ടോപ്പിക് വരാ വരുത്താതെ കോഴ്സിന്റെ ആദ്യം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് കോഴ്സിന്റെ ഭാഗമാവാൻ സാധിക്കട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കാരണം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടത് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഞാൻ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. അതായത് നമ്മൾ സിലബസിലെ കോർ ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്യും. അതേപോലെ തന്നെ മലയാളം, മാത്സ്, ഇംഗ്ലീഷിന് പ്രത്യേകം നമ്മൾ ഒരു ഊന്നൽ കൊടുക്കും. അതുപോലെ പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രാക്ടീസ് ചെയ്യും. അന്നന്ന് പഠിക്കുന്ന ടോപ്പിക്കുകളുടെ പോൾസ് അന്നന്ന് ദിവസം രാത്രി തന്നെ നമ്മൾ ചെയ്ത് നോക്കും കോഴ്സിൽ. അതേപോലെ പോൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും നിങ്ങൾ പോൾസായിട്ട് ചിലപ്പം ചെയ്ത് നോക്കുന്നത്. അല്ലെങ്കിൽ ആ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും നിങ്ങൾ പോൾസായിട്ട് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ആ പഠിച്ച ടോപ്പിക്കുകളെ നിങ്ങൾക്ക് ആഴത്തിൽ വിലയിരുത്താനും ആ ഒരു കോഴ്സിലൂടെ പോൾസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പറ്റും. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ A S M batch two June ട്വൽവിന് ആരംഭിക്കുകയാണ്. അപ്പൊ ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരും മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇപ്പൊ നമ്മളെ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ആ ഒരു കോഴ്സ് അനൗൺസ് ചെയ്ത് പന്ത്രണ്ടാം തീയതി വരെയുള്ള ഒരു ഗ്യാപ്പിൽ ഓരോ ദിവസവും ഓരോ മുൻവർഷ ചോദ്യവും ആൻസർ കീയും വെച്ച് കോഴ്സിൽ ഇപ്പൊ ജോയിൻ ചെയ്യുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കി എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ജോയിൻ ചെയ്യാനായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ assistantsalesman എക്സാം ആണ്. കഴിഞ്ഞ പ്രാവശ്യം എന്താണ് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. നമ്മുടെ ldc സിയുടെ സെയിം സിലബസ്, ടെൻത്ത് മെയിൻസിന്റെ അതേ സിലബസ്, secretariatoയ്ക്കും ലാബ് അസിസ്റ്റന്റിനും ഒക്കെ വേണ്ടി പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ്. എന്നിരുന്നാലും psc ഇപ്പം അവര് അവർ നടത്തുന്ന ഒരു മേ ഏത് മേഖലയുടെ എക്സാം ആണോ നടത്തുന്നത് ആ മേഖലകളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സിലബസ് ഒക്കെ ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൽ അത് ഈ സിവിൽ സപ്ലൈസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പം റെക്കോർഡിംഗ് ആയിരിക്കും ബാച്ച് ടു, അതും കൂടെ പറയാം, A S M batch ടുവിൽ കൂടുതലും റെക്കോർഡിങ്സ് ആയിരിക്കും. ലാസ്റ്റ് റിവിഷൻ ടൈമിലേ നമ്മൾ ലൈവ് ഒക്കെ വെക്കത്തുള്ളൂ. കൂടുതലും നിങ്ങൾക്ക് റെക്കോർഡിങ്സ് തന്നെ ആയിരിക്കും കിട്ടുന്നത്. മാത്സ്, മലയാളം, ഇംഗ്ലീഷിന്റെ വീഡിയോ റെക്കോർഡ് വിത്ത് എക്സ്പ്ലനേഷനും ബാക്കി ജി കെ കറണ്ട് അഫയേഴ്സും ഓഡിയോ റെക്കോർഡും പി ഡി എഫ് നോട്ട്സും ഒക്കെ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ എന്റെ മറ്റുള്ള കോഴ്സുകളിൽ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകളിലും മുൻപുള്ള കോഴ്സുകളിലും ജോയിൻ ചെയ്തവർക്കറിയാം ഞാൻ ഏതൊരു രീതിയിലാണ് കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നതെന്നും. അപ്പം ജോയിൻ ചെയ്തവർ, എനിക്ക് ഈ ഗൂഗിൾ പേയിൽ പേയ്മെന്റ് വരുമ്പോൾ അറിയാലോ, നേരത്തെ ഉള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്തവർ തന്നെയാണ് വീണ്ടും വീണ്ടും ജോയിൻ ചെയ്തത്. അവർക്ക് എന്നോടുള്ള ഒരു വിശ്വാസമാണ്. എനിക്കപ്പോൾ അത് വലിയ ഹാപ്പി ആവും അത് കാണുമ്പം. കാരണം അവർക്ക് എന്നോടൊരു വിശ്വാസമാണല്ലോ ആ കാണുന്നത്. അപ്പൊ എന്റെ എല്ലാ കോഴ്സിലും ജോയിൻ ചെയ്ത് ചെയ്തവരൊക്കെ ഉണ്ട്. പേയ്മെന്റ് ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാലോ, ഒരുമിച്ച് ഇങ്ങനെ പേയ്മെന്റ് കിടക്കുന്ന കാണുമ്പം. അപ്പൊ അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പൊ A S M എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ എന്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജൂൺ പന്ത്രണ്ടിന് കോഴ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് പെൻഡിങ് ഉണ്ടായി അത് എങ്ങനെ തീർക്കും എന്നുള്ളൊരു വേവലാതി ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ A S M self study ചെയ്യുന്നവരോട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളും ഇപ്പം ഒരു കോഴ്സിലൊന്നും ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, സ്വന്തമായിട്ട് പഠിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നവരോടും കൂടെ ഒരു കാര്യം പറയാം. നിങ്ങളും ഈ ഒരു റീസെന്റ് ആയിട്ട് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലുമായിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു പോവുക. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പാറ്റേണുകളെ ഒന്ന് വിലയിരുത്തുക. English, Malayalam, maths previous year ക്വസ്റ്റ്യൻസിന് മുൻഗണന കൊടുത്തുകൊണ്ട് പഠിക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ എ എസ് എമ്മിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിന് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സും പഠിക്കുക. ഞാൻ മന്ത്ലി വൈസ് നോക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക, സമയമുണ്ടെങ്കിൽ. ഞാൻ കോഴ്സിൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് മന്ത്ലി വൈസ് തന്നെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്ന ഒരു പാക്കേജാണ് നമ്മുടെ കോഴ്സ്. ഇതെല്ലാം കൂടെ തെരഞ്ഞു പിടിച്ച് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ അനുസരിച്ച് സിസ്റ്റമാറ്റിക് സ്റ്റഡി നിങ്ങൾക്ക് സ്വന്തമായിട്ട് സാധ്യമല്ലെങ്കിൽ വളരെ കുറഞ്ഞൊരു ഫീസിൽ നിങ്ങളെ ഞാൻ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ A S M A S M കിട്ടാനായിട്ട്, A S M എന്ന് പറയുമ്പോഴത്തേക്ക് കുറെ അധികം പേര് പ്രിഫർ ചെയ്യുന്നൊരു എക്സാം ആണ്. കുറെ അധികം പേര് പഠിക്കുന്നുണ്ട്. സ്വന്തം ജില്ലയിൽ തന്നെ ജോലി കിട്ടാനുള്ള ഒരു അവസരമായിട്ട് കണ്ട് കുറെ അധികം പേര് പഠിക്കുന്ന ഒരു എക്സാം ആണ് A S M എന്ന് പറയുന്നത്. അപ്പം A S M എക്സാമിനായിട്ട് വളരെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ ഇനിയും ഇതുപോലുള്ള ടിപ്സുമായിട്ട് ഞാൻ ഇനിയും വീഡിയോസുമായിട്ട് വരാം. അപ്പൊ ഈ ഒരു വീഡിയോ ആരെങ്കിലും, ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.